നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L ഓക്ഷനിൽ എത്ര താരങ്ങളാണ് ഉള്ളത് എന്നുള്ളതൊക്കെ നമ്മളിന്ന് രാവിലെ വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇപ്പോൾ അക്കാര്യം ഒഫീഷ്യലായിട്ട് I P L തന്നെ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എത്ര താരങ്ങൾ ഓവർസീസ് പ്ലേയേഴ്സ് ഉണ്ട്, എത്ര താരങ്ങൾ ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്, എത്ര ക്യാപ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, എത്ര അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, രണ്ട് കോടിയുടെ ബേസ് പ്രൈസിൽ എത്ര പേരുണ്ട്, ഒന്നര കോടി എത്ര പേരുണ്ട്, ഒന്നേകാ കോടി എത്ര പേരുണ്ട്, ഒരു കോടി എത്ര പേരുണ്ട്, എഴുപത്തഞ്ച് ലക്ഷം, അൻപത് ലക്ഷം, നാൽപ്പത് ലക്ഷം, മുപ്പത് ലക്ഷം, ഇതൊക്കെ ബേസ് പ്രൈസിൽ എത്ര താരങ്ങളുണ്ട്, ഇങ്ങനെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് I P L അറിയിക്കുന്നത് എന്നുള്ളത്. അതായത് Tata I P L twenty twenty six player auction list announced എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് I P L സീസണിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്ന ഓക്ഷനിൽ മുന്നൂറ്റി അൻപത് പ്ലേയേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഡിസംബർ പതിനാറിന് അബുദാബിയിലാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് താരങ്ങളാണ് I P L ഓക്ഷന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിൽ മുന്നൂറ്റി അൻപത് പ്ലേയേഴ്സാണിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് ഇന്ത്യൻ താരങ്ങളും നൂറ്റിപ്പത്ത് വിദേശ താരങ്ങളുമാണ് ഈ ഓക്ഷനിൽ പങ്കെടുക്കാനുള്ളത്. പൂളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ഉണ്ട്, അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്, പതിനാല് അൺക്യാപ്ഡ് ഓവർസീസ് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ ഫ്രാഞ്ചൈസീസ് ആകെ എഴുപത്തിയേഴ് അവൈലബിൾ സ്ലോട്ടുകൾക്ക് വേണ്ടിയിട്ടായിരിക്കും ലേലം നടത്തുക. അതിൽ മുപ്പത്തൊന്ന് സ്പോട്ടുകൾ ഓവർസീസ് പ്ലേയേഴ്സിനായിട്ട് റിസർവ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് കോടിയാണ് ഏറ്റവും ഉയർന്ന ബേസ് പ്രൈസ്. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാൽപ്പത് താരങ്ങളുണ്ട്. ഓപ്ഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഡിസംബർ പതിനാറിന് യു എ ഇ സമയം ഒരു മണിക്കാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിനാണ് ഈ ഒരു ഓപ്ഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇനി വിശദമായിട്ട് അതിൻ്റെ ബ്രേക്ക് ഡൗൺ പറയുന്നുണ്ട്. ക്യാപ്ഡ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഉള്ളത് പതിനാറ് പേരാണ്. അതായത് ഇന്ത്യക്ക് വേണ്ടി കളിച്ച പതിനാറ് താരങ്ങൾ ഓപ്ഷനിലുണ്ട്. ക്യാപ്ഡ് ഓവർസീസ് പ്ലേയേഴ്സ് തൊണ്ണൂറ്റിയാറ് താരങ്ങളാണ്. അൺക്യാപ്ഡ് ഇന്ത്യൻ പ്ലേയേഴ്സ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും അൺക്യാപ്ഡ് ഓവർസീസ് പ്ലേയേഴ്സ് പതിനാല് പേരുമാണുള്ളത്. ഇനി ബേസ് പ്രൈസ് നോക്കിയാൽ നാൽപ്പത് പേര് രണ്ട് കോടിക്ക് ബേസ് പ്രൈസ് വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒമ്പത് പേരാണ് ഒന്നര കോടി ബേസ് പ്രൈസ് ആയിട്ടുള്ളത്. നാല് പേര് ഒന്നേകാ കോടി ബേസ് പ്രൈസ് ആയിട്ടുണ്ട്. പതിനേഴ് പേര് ഒരു കോടി ബേസ് പ്രൈസ് ആയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് താരങ്ങൾ എഴുപത്തഞ്ച് ലക്ഷമാണ് ബേസ് പ്രൈസായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നാല് താരങ്ങൾ അൻപത് ലക്ഷം ബേസ് പ്രൈസായി തീരുമാനിച്ചപ്പോൾ ഏഴ് താരങ്ങൾ നാൽപ്പത് ലക്ഷം ബേസ് പ്രൈസായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തേഴ് താരങ്ങൾ മുപ്പത് ലക്ഷം ബേസ് പ്രൈസായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഓവറോൾ വ്യൂ. ഇനി ഓരോ സെറ്റിലും ആരൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് പറയേണ്ടതാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോ ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.